ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്, ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. വചനം പറയുകയാണ്, നാവ് കൊണ്ട് മൂർച്ചയോടെ കുത്തുന്ന ജീവിതങ്ങളുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഹന്ന എന്ന് പറഞ്ഞൊരു സഹോദരി ഒത്തിരി പ്രയാസങ്ങൾക്കകത്തൂടെ ഒരു കുഞ്ഞില്ല എന്ന, ഒരു തലമുറയില്ല എന്ന ആ വേദനയോടെ സഞ്ചരിക്കുമ്പോൾ അതേ വീട്ടിനകത്ത് തന്നെ തന്നോടൊപ്പമായിരിക്കുന്ന തൻ്റെ സഹോദരി പെനിന്ന, വചനം പറയുന്നുണ്ട്, എല്ലായ്പ്പോഴും അവളെ കുത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ പ്രതികൂലങ്ങളെ നോക്കി വെച്ചിട്ട്, സാഹചര്യങ്ങളെ നോക്കി വെച്ചിട്ട് കുത്തുവാക്ക് കൊണ്ട് വേദനിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ ഹന്നയുടെ ജീവിതത്തിനകത്ത് ആ വേദനയൊക്കെ തനിക്ക് പ്രയാസമായിരുന്നു. ആ വേദനയൊക്കെ തന്നെ ഒത്തിരി ക്ഷീണിപ്പിച്ചു. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത നിലയിൽ ഒരു ഭാഗത്ത് ഒതുങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ വരെ പെനിന്നായുടെ വാക്കുകൾക്ക് കഴിഞ്ഞു. ഒരാളെ ഒതുക്കാൻ പെനിന്നായുടെ വാക്കിന് കഴിഞ്ഞു. എന്നാൽ അതേ ഭവനത്തിനകത്ത് തൻ്റെ ഭർത്താവായ എൽക്കാന ഹന്നായുടെ അടുക്കൽ വന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, പത്തു മക്കളുള്ളതിനേക്കാൾ ഞാൻ നിനക്ക് നല്ലതല്ലയോ? പ്രിയരെ, വാസ്തവത്തിൽ മക്കളില്ലാത്തൊരമ്മയ്ക്ക് മക്കൾ തന്നെയാണ് മക്കൾ. ഭർത്താവ് എന്ന് പത്ത് മക്കളുണ്ടെന്ന് പറയുന്നതിനകത്ത് പ്രസക്തിയൊന്നുമില്ല. പക്ഷേ ആ വാക്ക്, ആ ഭർത്താവിൻ്റെ ആ ഒരു വാക്ക് തന്നെ ഒത്തിരി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഇതുപോലെയാണ് ഒരു വീട്ടിൽ തന്നെ രണ്ട് പേഴ്സണാലിറ്റി ഉള്ളവർ കാണും. ഒരാൾ ഒരാളെ തകർക്കുവാൻ വേണ്ടി കുത്തി വേദനിപ്പിക്കുകയും മുള്ളുപോലെയുള്ള വാക്കുകൾ കൊണ്ട് ക്ഷീണിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വചനം പറയുന്നു, അത് നല്ലതല്ല, ജ്ഞാനിയുടെ വാക്കാണ് സുഖപ്രദം. നമ്മുടെ വീട്ടിനകത്ത് എല്ലാവരും ജ്ഞാനത്തോടെ സംസാരിപ്പാൻ, സഭയിലായാലും ജ്ഞാനത്തോടെ സംസാരിപ്പാൻ, സ്നേഹിതരുടെ ഇടയിലായാലും ജ്ഞാനത്തോടെ സംസാരിപ്പാൻ, സുഖപ്രദമാകുന്ന നിലയിൽ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതാകരുത് നമ്മുടെ വാക്ക്. വചനം പറയുന്നു, നാവ് ഒരു തീയാണ്, അത് കാട് കത്തിക്കും. ഒരിക്കലും നമ്മുടെ അധരങ്ങൾ അങ്ങനെ ഉപയോഗിക്കപ്പെടുവാൻ ഒരിക്കലും അനുവദിക്കരുത്. ആത്മാവിൽ വചനം പറയുന്നു, ജ്ഞാനികളുടെ നാവ് സുഖപ്രദം. അങ്ങനെ മാധുര്യമേറിയ ഉപ്പിനാൽ രുചിയുള്ള വാക്കുകൾ സംസാരിച്ച് ഒരാളെ കൂടി ക്രിസ്തുവിന് നേടുവാൻ തക്കവണ്ണം ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.